ഇന്ത്യയുടെ പ്രധാന ശത്രു മറ്റുള്ള രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നതാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുജറാത്തിലെ വിവിധ വികസന പദ്ധതികളുടെ തർക്കല്ലിവൽ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കും തോറും ഇന്ത്യയുടെ പരാജയവും വർദ്ധിക്കും ഇത് മറികടക്കാൻ രാജ്യം സ്വയം പര്യാപ്തമായി മാറണം തീരുവ യുദ്ധത്തിനു പിന്നാലെ എച്ച് വൺ ബി വിസയുടെ വാർഷിക ഫീസ് ഒരു ലക്ഷം ഡോളർ ഏകദേശം എൺപത്തിയെട്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി നൂറ്റി എൺപത് രൂപ ഈടാക്കാനുള്ള വിജ്ഞാപനത്തിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവച്ചതിനു പിന്നാലെയാണ് മോദിയുടെ പ്രസംഗം ലോകത്ത് നമുക്ക് ഒരു പ്രധാന ശത്രുവുമില്ല നമ്മുടെ ഒരേയൊരു ശത്രു മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കുന്നതാണ് നമ്മൾ ഒരുമിച്ച് ഇന്ത്യയുടെ ഈ ശത്രുവിനെ പരാജയപ്പെടുത്തണം വിദേശ ആശ്രിതത്വം കൂടുന്തോറും രാജ്യത്തിന്റെ പരാജയവും വർദ്ധിക്കും ആഗോള സമാധാനം സ്ഥിരത സമൃദ്ധി എന്നിവ നിലനിർത്തുന്നതിന് സ്വയം പര്യാപ്തമാകേണ്ടത് അത്യാവശ്യമാണ് പ്രത്യേകിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള ഒരു രാജ്യത്ത് ആത്മനിർഭർ ആകേണ്ടത് അത്യാവശ്യമാണ് ചിപ്പുകൾ മുതൽ കപ്പലുകൾ വരെ നമ്മൾ എല്ലാം നിർമ്മിക്കണം സമാധാനം സ്ഥിരത സമ്പത്ത് എന്നിവ നിലനിർത്തുന്നതിന് സ്വാശ്രയത്വം അനിവാര്യമാണ് പ്രത്യേകിച്ച് ലോകത്തിലെ ഏറ്റവും ഉയർന്ന ജനസംഖ്യയുള്ള രാജ്യത്ത് ഇന്ത്യയുടെ സമുദ്രമേഖലയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള ചരിത്രപരമായ തീരുമാനം എന്റെ സർക്കാർ എടുത്തിട്ടുണ്ട് ആഗോള സമുദ്രശക്തി കേന്ദ്രമെന്ന നിലയിൽ നമ്മുടെ രാജ്യത്തിന്റെ ഉയർച്ചയുടെ നട്ടെല്ലാണ് ഇന്ത്യയുടെ തുറമുഖങ്ങൾ എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് വെള്ളിയാഴ്ച മരിച്ച തൃശൂർ ചാവക്കാട് മണത്തല കുരുക്കളകത്ത് അബ്ദുൾ റഹീം അറുപതിന് ജോലി ചെയ്ത ഹോട്ടലിലെ മറ്റൊരു ജീവനക്കാരനും മരിച്ചത് സമാനമായ രോഗലക്ഷണത്തോടെയാണെന്ന് സൂചന കഴിഞ്ഞ പതിനാലിനാണ് റഹീമിന്റെ സഹപ്രവർത്തകനും കോട്ടയം സ്വദേശിയുമായ ശശി മരിച്ചത് വാടക വീട്ടിലെ കസേരയിൽ ഇരിക്കുന്ന രീതിയിലായിരുന്നു ശശിയുടെ മൃതദേഹം തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് കണ്ടെത്തി എന്നാൽ അമീബിക് രോഗബാധയെ തുടർന്ന് ഗുരുതരാവസ്ഥയിലായ റഹീം കഴിഞ്ഞ ദിവസം മരിച്ചതോടെ ശശിയുടെ മരണത്തിനു പിന്നിലും അമീബിക് രോഗബാധയായിരുന്നു എന്ന സംശയമാണ് ഉയരുന്നത് ബന്ധുക്കൾ എത്താത്തതിനാൽ മൂന്നു ദിവസം മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹം കോർപ്പറേഷനാണ് സംസ്കരിച്ചത് ബുധനാഴ്ച അബോധാവസ്ഥയിലായ റഹീമിനെ അയൽവാസികളാണ് ഗവൺമെന്റ് ബീച്ച് ആശുപത്രിയിലും പിന്നീട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചത് ന്യൂമോണിയ രോഗലക്ഷണങ്ങൾ കണ്ട് സംശയം തോന്നിയതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത് പിന്നാലെ മരണം സംഭവിക്കുകയായിരുന്നു റഹീമിന് രോഗം ബാധിച്ചത് എവിടെ നിന്നാണെന്ന് വ്യക്തമല്ല റഹീമും ശശിയും ഒരു വീട്ടിലാണ് താമസിച്ചിരുന്നത് ഈ വീട്ടിലെ കിണറ്റിലെ വെള്ളത്തിന്റെ സാമ്പിൾ പരിശോധനയ്ക്കായി ആരോഗ്യവകുപ്പ് ശേഖരിച്ചു ഇരുവരും ജോലി ചെയ്തിരുന്ന പന്നിയങ്കരയിലെ ഹോട്ടൽ കോർപ്പറേഷൻ അധികൃതർ അടപ്പിച്ചു പ്രദേശത്ത് ജാഗ്രതയ്ക്കും നിർദ്ദേശം നൽകി പ്രദേശത്തെ ജലസ്രോതസ്സുകളുടെ ഗുണനിലവാരം പരിശോധിക്കാൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു പന്നിയങ്കര പോലീസ് സ്റ്റേഷന് സമീപത്താണ് ഹോട്ടലുള്ളത് അതിനിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മലപ്പുറം കാരക്കോട് സ്വദേശിയായ പതിമൂന്ന് വയസ്സുകാരനു കൂടി ശനിയാഴ്ച രോഗം സ്ഥിരീകരിച്ചു വെള്ളിയാഴ്ച സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഈ കുട്ടിയുടെ നില ഗുരുതരമാണ് മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ മൂന്ന് കുട്ടികളും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഏഴുപേരും സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള രാമനാട്ടുകര സ്വദേശിനിയായ മുപ്പത് വയസ്സുകാരിയുമടക്കം പേരാണ് നിലവിൽ അമീബിക് മസ്തിഷ്കജ്വരം ബാധിച്ച് കോഴിക്കോട് ചികിത്സയിലുള്ളത് ഡോക്ടർമാരും ഉദ്യോഗസ്ഥരും തുടർച്ചയായി യോഗം ചേരുന്നതല്ലാതെ രോഗപ്രതിരോധത്തിൽ ക്രിയാത്മകമായ നടപടികളില്ലെന്നാണ് ആക്ഷേപം ആദ്യഘട്ടത്തിൽ രോഗബാധയ്ക്ക് കാരണമായിരുന്ന അമീബയല്ല ഇപ്പോഴത്തെ രോഗത്തിന് കാരണമെന്ന വിലയിരുത്തൽ ഉണ്ടായിരുന്നു നെഗ്ലേരിയ ഫൗളേരി അമീബകളിൽ നിന്നുണ്ടാകുന്ന പ്രൈമറി അമീബിക് മെനിഞ്ചോ ആണ് മുൻപ് കണ്ടിരുന്നതെങ്കിൽ നിലവിൽ ഗ്രാനുലോമാറ്റസ് അമീബിക് എൻസെഫലൈറ്റീസിന്റെ തുടക്കത്തിലുള്ള സബ് അക്യൂട്ട് മെനിഞ്ചോ ആണ് പ്രകടമാകുന്നത് മുൻപ് മലിനജലത്തിൽ മുങ്ങിക്കുളിക്കുമ്പോൾ നെല്ലേരിയ ഫൗളേരി അമീബ അമീബ മൂക്കിലൂടെ തലച്ചോറിലെത്തിയാണ് രോഗബാധിച്ചിരുന്നതെങ്കിൽ തൊലിപ്പുറത്തെ മുറിവുകളിലൂടെയും മറ്റും രക്തത്തിൽ കലർന്ന് തലച്ചോറിലെത്താനും സാധ്യതയുള്ള അകാന്തമീബ ബാലമുത്തിയ തുടങ്ങിയ അമീബകളും രോഗകാരണമാകുന്നതായാണ് വിലയിരുത്തൽ എന്നാൽ പ്രതിരോധ നടപടികൾ രണ്ടു വർഷം മുൻപ് രോഗകാരണമായിരുന്ന നെല്ലേരിയ ഫൗളേരി അമീബ കേന്ദ്രീകരിച്ചാണെന്ന് ആക്ഷേപമുയരുന്നുണ്ട് വെള്ളിയാഴ്ച മരിച്ച ചാവക്കാട് സ്വദേശി അബ്ദുൾ റഹീം അറുപത് ഉൾപ്പെടെ ഏഴുപേരുടെ മരണമാണ് അമീബിക് രോഗബാധയെ തുടർന്ന് കഴിഞ്ഞ ഒന്നര മാസത്തിനിടയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സ്ഥിരീകരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് നടൻ മോഹൻലാലിന് ഇന്ത്യൻ സിനിമയ്ക്കുള്ള സമഗ്ര സംഭാവനയ്ക്കുള്ള ഏറ്റവും വലിയ ബഹുമതിയാണ് ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് അടൂർ ഗോപാലകൃഷ്ണന് ശേഷം ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് ലഭിക്കുന്ന മലയാളിയാണ് മോഹൻലാൽ ചൊവ്വാഴ്ച ദേശീയ ചലച്ചിത്ര പുരസ്കാര വേദിയിൽ വെച്ച് മോഹൻലാലിന് അവാർഡ് സമർപ്പിക്കും നടനും സംവിധായകനും നിർമ്മാതാവുമായ മോഹൻലാലിനെ ആദരിക്കുന്നുവെന്നും അദ്ദേഹത്തിന്റെ അതുല്യമായ പ്രതിഭ വൈദഗ്ധ്യം കഠിനാധ്വാനം എന്നിവ ഇന്ത്യൻ സിനിമാ സിനിമാചരിത്രത്തിൽ സുവർണസ്ഥാനം നേടിയെന്നും കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ പ്രസ്താവനയിലുണ്ട് തലമുറകളെ പ്രചോദിപ്പിക്കുന്നതാണ് മോഹൻലാലിന്റെ സിനിമായാത്രകൾ എന്നും കുറിപ്പിൽ പറയുന്നു കഴിഞ്ഞ വർഷത്തെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ബോളിവുഡ് നടൻ മിഥുൻ ചക്രവർത്തിക്കായിരുന്നു രാജ്യത്തെ പ്രഥമ സമ്പൂർണ്ണ ഫീച്ചർ സിനിമയായ രാജ ഹരിശ്ചന്ദ്രയുടെ സംവിധായകനായ ദാദാസാഹിബ് ഫാൽക്കെയുടെ സ്മരണ നിലനിർത്താൻ കേന്ദ്ര സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ ഏർപ്പെടുത്തിയതാണ് പുരസ്കാരം വിശ്വനാഥൻ നായരുടെയും ശാന്താകുമാരിയുടെയും രണ്ടാമത്തെ മകനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഇരുപത്തിയൊന്നിന് പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂരിലാണ് മോഹൻലാലിന്റെ ജനനം രണ്ടു തവണ മികച്ച നടനുള്ളതടക്കം അഞ്ചു ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ അദ്ദേഹം നേടിയിട്ടുണ്ട് രണ്ടായിരത്തിയൊന്നിൽ അദ്ദേഹത്തിന് രാജ്യത്തെ നാലാമത്തെ ഉയർന്ന സിവിലിയൻ ബഹുമതിയായ പത്മശ്രീ പുരസ്കാരവും രണ്ടായിരത്തി പത്തൊൻപതിൽ രാജ്യത്തെ മൂന്നാമത്തെ ഉയർന്ന സിവിലിയൻ ബഹുമതിയായ പത്മഭൂഷണും സർക്കാർ നൽകി രണ്ടായിരത്തി ഒൻപതിൽ ഇന്ത്യൻ ടെറിറ്റോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവിയും അദ്ദേഹത്തിന് ലഭിച്ചു ചലച്ചിത്ര ലോകത്തിനും സംസ്കൃത നാടകത്തിനും നൽകിയ സംഭാവനകളെ മാനിച്ച് കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല ഡോക്ടറേറ്റ് നൽകിയും മോഹൻലാലിനെ ആദരിച്ചിട്ടുണ്ട് ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ രജിസ്റ്റർ ചെയ്ത പ്രതിനിധികളുടെ പകുതി പോലും എത്തിയില്ല ഓൺലൈൻ വഴി നാലായിരത്തി ഇരുന്നൂറ്റി നാല്പത്തിയഞ്ച് പേർ രജിസ്റ്റർ ചെയ്ത പരിപാടിയിൽ ആയിരം പേർ പോലും എത്തിയില്ലെന്നാണ് ഒടുവിലത്തെ വിവരം എന്നാൽ രണ്ടായിരത്തോളം പേർ പങ്കെടുത്തുവെന്നാണ് ദേവസ്വം ബോർഡ് അവകാശപ്പെടുന്നത് ഓൺലൈൻ വഴി ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന മൂവായിരം പേരെ ക്ഷണിക്കുമെന്നായിരുന്നു ദേവസ്വം ബോർഡ് അറിയിച്ചിരുന്നത് എന്നാൽ ഇതിൽ ആയിരത്തിന് താഴെ പേർ മാത്രമാണ് ഓൺലൈനായി രജിസ്റ്റർ ചെയ്ത ശേഷം സംഗമത്തിന് എത്തിയത് ദേവസ്വം ബോർഡ് അഞ്ഞൂറ് പേരെ ക്ഷണിച്ചിരുന്നു ഇവരെ കൂടി കൂടിക്കൂട്ടിയാൽ ആയിരത്തി അഞ്ഞൂറിന് താഴെയാണ് പങ്കെടുത്തവരുടെ എണ്ണം ഉദ്ഘാടനത്തിന് ശേഷം മുഖ്യമന്ത്രി വേദി വിട്ടതോടെ കസേരകൾ കാലിയായി പിന്നീട് നടന്ന സെമിനാറുകളെല്ലാം ഒഴിഞ്ഞ കസേരകളെ സാക്ഷിയാക്കിയാണ് നടന്നത് ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് എന്താണോ ലക്ഷ്യം വെച്ചത് അത് അർത്ഥപൂർണമാകുന്ന അവസ്ഥയിൽ എന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ സമാപന സമ്മേളനത്തിൽ പറഞ്ഞു മാസ്റ്റർ പ്ലാൻ സംബന്ധിച്ച് നടന്ന ചർച്ചാവേദിയിൽ അറുന്നൂറ്റി അൻപത്തിരണ്ടു പേർ പങ്കെടുത്തുവെന്നാണ് മന്ത്രി പറയുന്നത് ക്രൗഡ് പ്ലാനേജ്മെന്റുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഇരുന്നൂറ്റി അൻപതിലധികം ആളുകൾ പങ്കെടുത്തു മൂന്നാമത്തെ സെഷനിൽ മുന്നൂറിലേറെ പേർ പങ്കെടുത്തുവെന്നും മന്ത്രി പറഞ്ഞു അന്തിമ കണക്കുകൾ ദേവസ്വം ബോർഡ് പ്രസിദ്ധീകരിച്ചിട്ടില്ല ഇന്ത്യ പാകിസ്ഥാനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചാൽ സൗദി അറേബ്യ പാകിസ്ഥാന്റെ സഹായത്തിനെത്തുമെന്ന് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് സൗദി അറേബ്യക്കെതിരെയോ പാകിസ്ഥാനെതിരെയോ ആക്രമണമുണ്ടായാൽ സംയുക്തമായി അതിനെ പ്രതിരോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിന്റെ റിയാദ് സന്ദർശനത്തിനിടെ ഇരു രാജ്യങ്ങളും ഒപ്പുവച്ച പ്രതിരോധ കരാറിനെ പരാമർശിച്ചാണ് ഖ്വാജ ആസിഫിന്റെ പ്രതികരണം ഒരു രാജ്യത്തിനെതിരായ ആക്രമണം ഇരു രാജ്യങ്ങൾക്കുമെതിരായ ആക്രമണമായി കണക്കാക്കുമെന്നതാണ് കരാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസ്ഥ ഇത് കൂട്ടായ്മയിലെ ഒരംഗത്തിനു നേരെയുള്ള സൈനികാക്രമണം എല്ലാവർക്കുമെതിരായ ആക്രമണമായി കരുതും പ്രതിരോധമാണ് സൗദി അറേബ്യയുമായുള്ള കരാറിന്റെ ലക്ഷ്യം ആക്രമണമല്ല സൗദി അറേബ്യക്കെതിരെയോ പാകിസ്ഥാനെതിരെയോ ആക്രമണമുണ്ടായാൽ ഞങ്ങൾ സംയുക്തമായി അതിനെ പ്രതിരോധിക്കും ഈ കരാർ ഏതെങ്കിലും ആക്രമണത്തിനുപയോഗിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്നും ഖ്വാജ ആസിഫ് പറഞ്ഞു പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ സൗദി അറേബ്യയുടെ ഉപയോഗത്തിനായി ലഭ്യമാക്കുമെന്നതാണ് കരാറിൻ്റെ മറ്റൊരു പ്രധാന വ്യവസ്ഥ ഇന്ത്യക്കെതിരെ മാത്രം ഉപയോഗിക്കാനാണ് തങ്ങളുടെ ആണവായുധങ്ങൾ എന്ന പാകിസ്ഥാൻ പ്രഖ്യാപിത നയത്തിൽ നിന്നുള്ള വലിയ മാറ്റമാണിത് ഇന്ത്യയുടെ നാലാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് സൗദി അറേബ്യ ഇന്ത്യ സൗദി അറേബ്യയുടെ രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ നാലായിരത്തിഒരുന്നൂറ്റി നാല്പത്തെട്ട് കോടി ഡോളറിൻ്റെ ഉഭയകക്ഷി വ്യാപാരമാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നടന്നത് രാഷ്ട്രപതി ദ്രൗപതി മുർമു അടുത്ത മാസം ശബരിമലയിലേക്ക് രാഷ്ട്രപതി ഭവൻ സാഹചര്യം ചോദിച്ചിരുന്നു തയ്യാറാണെന്ന് അറിയിച്ചുവെന്നും ദേവസ്വമന്ത്രി വി എൻ വാസവൻ പറഞ്ഞു മെയ് പത്തൊൻപതിന് ദ്രൗപതി മുർമു ശബരിമല സന്ദർശിക്കുമെന്നായിരുന്നു വിവരം എന്നാൽ അവസാന നിമിഷം യാത്ര റദ്ദാക്കുകയായിരുന്നു ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തെ തുടർന്നായിരുന്നു അന്നത്തെ സന്ദർശനം റദ്ദാക്കിയത് തുലാമാസ പൂജകൾക്കായി ഒക്ടോബർ പതിനാറിന് ശബരിമല നട തുറക്കും മേൽശാന്തി നറുക്കെടുപ്പ് മാസം ഉണ്ടാകും മാസപൂജയുടെ അവസാന ദിവസമായ ഒക്ടോബർ ഇരുപതിന് രാഷ്ട്രപതി ശബരിമലയിലെത്തിയേക്കുമെന്നാണ് വിവരം എച്ച് വൺ ബി എച്ച് ഫോർ ഉള്ളവർ അടുത്ത കുറച്ചുകാലത്തേക്ക് യു എസ് തന്നെ തുടരണമെന്ന് മൈക്രോസോഫ്റ്റ് കമ്പനി ഈ വിസകളുള്ളവരും നിലവിൽ യു എസിന് പുറത്തുള്ളവരുമായ ജീവനക്കാർ സമയപരിധിക്കു മുമ്പായി നാളെയോട് തിരികെ എത്തണമെന്ന് കമ്പനി നിർദ്ദേശിക്കുന്നുവെന്ന് വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തു മൈക്രോസോഫ്റ്റിന്റെ ഒരു ആഭ്യന്തര ഇമെയിൽ ഉദ്ധരിച്ചാണ് റോയിറ്റേഴ്സിൻ്റെ റിപ്പോർട്ട് അതേസമയം ജെ പി മോർഗൻ്റെ ഔട്ട്സൈഡ് ഇമിഗ്രേഷൻ കൗൺസിലും എച്ച് വൺ ബി വി കൂടുതൽ നിർദ്ദേശം ലഭിക്കുന്നതുവരെ അമേരിക്കയിൽ തുടരാനും രാജ്യാന്തര യാത്രകൾ ഒഴിവാക്കാനും നിർദ്ദേശിച്ചതായി റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തു യു എസിന് പുറത്തുള്ളവർ സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ഈസ്റ്റേൺ ടൈം അർദ്ധരാത്രി പന്ത്രണ്ട് പൂജ്യം ഒന്നിന് മുൻപായി രാജ്യത്ത് തിരികെ പ്രവേശിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട് എച്ച് വൺ ബി വിസ അപേക്ഷകൾക്ക് നൂറായിരം ഡോളർ ഫീസ് ചുമത്തിക്കൊണ്ടുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ഈ നിർദ്ദേശങ്ങൾ വന്നിരിക്കുന്നത് പുതിയ നിയമം സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമെന്നും പന്ത്രണ്ട് മാസത്തേക്ക് നിലനിൽക്കുമെന്നുമാണ് ട്രംപ് പറഞ്ഞത് പ്രഖ്യാപനത്തിന് പിന്നാലെ യു എസിലെ ഇന്ത്യൻ കമ്പനികൾ ഉൾപ്പെടെയുള്ള ഐ ടി സേവന കമ്പനികളുടെ ഓഹരികൾ രണ്ട് ശതമാനം മുതൽ അഞ്ച് ശതമാനം വരെ ഇടിഞ്ഞതായി റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തു ട്രംപിന്റെ നീക്കം പ്രതിഭകളുടെ കൈമാറ്റത്തെയും നൂതന മാറ്റങ്ങളെയും നിരുത്സാഹപ്പെടുത്തുന്നുവെന്ന് വിമർശകൾ പ്രതികരിച്ചു എന്നാൽ ഈ ഉത്തരവ് കൂടുതൽ ആളുകളെ കൊണ്ടുവന്ന വേതനം കുറയ്ക്കുന്ന നീക്കത്തെ തടയുമെന്നും യു എസ് പൗരന്മാരായ ബിരുദധാരികൾക്ക് പരിശീലനം നൽകുന്നതിൽ നിക്ഷേപം നടത്താൻ കമ്പനികളെ പ്രേരിപ്പിക്കുമെന്നും അനുകൂലിക്കുന്നവർ വാദിക്കുന്നു യു എസിലേക്കുള്ള കുടിയേറ്റം നിയന്ത്രിക്കാനുള്ള ഏറ്റവും പുതിയ ശ്രമങ്ങളുടെ ഭാഗമായി എച്ച് വൺ ബി വിസ അപേക്ഷകർക്ക് നൂറായിരം ഡോളർ ഫീസ് ചുമത്തി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യ ചൈന എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദഗ്ദ്ധ തൊഴിലാളികളെ വളരെയധികം ആശ്രയിക്കുന്ന ഐ ടി മേഖലയ്ക്ക് വലിയ തിരിച്ചടിയായേക്കാവുന്ന നീക്കമാണിതെന്ന് വിലയിരുത്തപ്പെടുന്നു അതേസമയം രാജ്യത്തേക്ക് കൊണ്ടുവരുന്ന ആളുകൾ വളരെ ഉയർന്ന വൈദഗ്ധ്യമുള്ളവരും യു എസ് പൌരന്മാർക്ക് പകരമാവാൻ ഇല്ലാത്തവരുമാണെന്ന് ഉറപ്പാക്കുക എന്നതാണ് ഈ നീക്കത്തിന്റെ ലക്ഷ്യമെന്ന് ട്രംപ് പറയുന്നു രാജ്യത്ത് നിലവിലുള്ള കുടിയേറ്റ സംവിധാനത്തിൽ ഏറ്റവും ദുരുപയോഗം ം ചെയ്യപ്പെടുന്ന വിസാ പ്രോഗ്രാമുകളിൽ ഒന്നാണ് എച്ച് വൺ ബി നോൺ ഇമിഗ്രന്റ് വിസ പ്രോഗ്രാം എന്നാണ് വൈർഹൌസ് സ്റ്റാഫ് ഷെർഫിൻ്റെ നിലപാട് ഈ പ്രഖ്യാപനത്തോടെ എച്ച് വൺ ബി അപേക്ഷകരെ സ്പോൺസർ ചെയ്യുന്നതിന് കമ്പനികൾ നൽകുന്ന ഫീസ് നൂറായിരം ഡോളറായി ഉയരും കമ്പനികൾ കൊണ്ടുവരുന്ന ആളുകൾ യഥാർത്ഥത്തിൽ വളരെ ഉയർന്ന വൈദഗ്ധ്യമുള്ളവരും യു തൊഴിലാളികൾക്ക് പകരമാവാൻ കഴിയാത്തവരുമാണെന്ന് ഈ ഉത്തരവ് ഉറപ്പാക്കും അദ്ദേഹം പറഞ്ഞു പ്രത്യേക വൈദഗ്ധ്യമുള്ള വിദേശ പ്രൊഫഷണലുകളെ നിയമിക്കാൻ കമ്പനികളെ അനുവദിക്കുന്ന ഒരു താൽക്കാലിക യു വർക്ക് വിസയാണ് എച്ച് വിസ ശാസ്ത്രം ഐടി എഞ്ചിനീയറിംഗ് ഗണിതം തുടങ്ങിയ മേഖലകളിൽ ജോലികൾ കണ്ടെത്താൻ പ്രയാസമുള്ള ഇടങ്ങളിൽ ബിരുദമോ അതിൽ കൂടുതലോ യോഗ്യതയുള്ള ആളുകൾക്കായാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇത് ആരംഭിച്ചത് ഒരിക്കൽ ലഭിച്ചാൽ അമേരിക്കൻ പൌരന്മാരുടെ തുല്യമായ ശമ്പളവും സമാനമായ തൊഴിൽ സാഹചര്യവും വിസ ഉറപ്പാക്കുന്നു ആദ്യം മൂന്ന് വർഷത്തേക്കാണ് വിസ അനുവദിക്കുന്നത് പിന്നീട് ഇത് പരമാവധി ആറു വർഷം വരെ നീട്ടാം ഗ്രീൻ കാർഡ് ലഭിച്ചവർക്ക് വിസ അനിശ്ചിതമായി പുതുക്കം അപേക്ഷകർ യു എസ് സിറ്റിസൻഷിപ്പ് ആൻഡ് ഇമിഗ്രേഷൻ സർവീസസിൽ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യണം അതിനുശേഷം ഒരു ലോട്ടറി സംവിധാനം വഴിയാണ് അപേക്ഷകളെ തിരഞ്ഞെടുക്കുന്നത് എന്നാൽ അപേക്ഷകൾ പരിഗണിക്കുന്ന രീതിയിൽ കൂടുതൽ മാറ്റങ്ങൾ വരുത്താനുള്ള നീക്കങ്ങൾ ട്രംപ് ഭരണകൂടം പരിഗണിക്കുന്നതായി ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തു എച്ച് വൺ ബി വിസ ഉടമകളിൽ ഭൌരിപക്ഷവും ഇന്ത്യക്കാരാണ് സർക്കാർ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ വർഷം എച്ച് വൺ ബി വിസയുടെ ഏറ്റവും വലിയ ഗുണഭോക്താക്കളായിരുന്നു ഇന്ത്യ അംഗീകൃത ഗുണഭോക്താക്കളുടെ എഴുപത്തിയൊന്ന് ശതമാനവും ഇന്ത്യയിൽ നിന്നായിരുന്നു എന്ന് വാർത്താ ഏജൻസിയായ റോയിറ്റോസ് റിപ്പോർട്ട് ചെയ്തു ചൈനയിൽ നിന്നുള്ള എച്ച് ബി വിസ ഉടമകൾ രണ്ടാമതുണ്ടെങ്കിലും വളരെ പിന്നിലാണ് പതിനൊന്ന് ദശാംശം എന്നാൽ ഇനി സാഹചര്യം മാറും ട്രംപിന്റെ പുതിയ ഉത്തരവോടെ ഒരു യു വിസ ലഭിക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യക്കാർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ഈ ഫീസുകൾ കൂടുതൽ ഭാരമായേക്കാം ഇന്ത്യക്കാർക്ക് ഗ്രീൻ കാർഡിന് അപേക്ഷിക്കാവുന്നതാണെങ്കിലും സമയം സാധാരണയായി കൂടുതലായിരിക്കും ഈ സമയത്തേക്ക് അവർക്ക് അവരുടെ വിസകൾ കാലാകാലങ്ങളിൽ പുതുക്കേണ്ടി വരികയും ഓരോ തവണയും എൺപത്തിയെട്ട് ലക്ഷം രൂപയിൽ അധികം നൽകേണ്ടി വരികയും ചെയ്യും കൂടാതെ യു എസ് സർക്കാർ പൗരത്വ അപേക്ഷകർക്കായി കൂടുതൽ കഠിനമായ ഒരു പരീക്ഷയും അവതരിപ്പിക്കുന്നുണ്ട് ട്രംപ് രണ്ടായിരത്തി ഇരുപതിൽ പ്രസിഡന്റ് പദവിയിലിരുന്നപ്പോൾ ഇത് നടപ്പിലാക്കിയതാണെങ്കിലും ജോ ബൈഡൻ ഭരണകൂടം ആ പരീക്ഷ റദ്ദാക്കിയിരുന്നു അപേക്ഷകർ യു എസ് ചരിത്രവും രാഷ്ട്രീയവും ഉൾക്കൊള്ളുന്നെട്ട് ചോദ്യങ്ങൾ പഠിക്കുകയും ഇരുപത് ചോദ്യങ്ങളിൽ പന്ത്രണ്ടെണ്ണത്തിന് വാഹിക പരീക്ഷയിൽ ശരിയുത്തരം നൽകുകയും വേണമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് വ്യക്തികൾക്ക് പത്ത് ലക്ഷം യു എസ് ഡോളറും വ്യവസായങ്ങൾക്ക് ഇരുപത് ലക്ഷം യു എസ് ഡോളറും ഫീസ് നിശ്ചയിച്ചിട്ടുള്ള ഗോൾഡ് കാർഡ് വിസ പദ്ധതിക്കായുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിലും ട്രംപ് ഒപ്പുവച്ചിട്ടുണ്ട് ഈ വിസ പദ്ധതി പ്രകാരം കോടിക്കണക്കിന് ഡോളർ സമാഹരിക്കാമെന്നും അതിന് തകരം കുറയ്ക്കാനും കടം വീട്ടാനും മറ്റു നല്ല കാര്യങ്ങൾ ചെയ്യാനും സഹായിക്കുമെന്നുമാണ് ഭരണകൂടത്തിൻ്റെ നിലപാട് അതേസമയം യു എസ് പൗരന്മാർക്ക് വേണ്ടി വ്യവസായങ്ങളും ജോലികളും സൃഷ്ടിക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച അസാധാരണ വ്യക്തികളെ മാത്രമേ യു എസിലേക്ക് വരാൻ ഗോൾഡ് കാർഡ് പദ്ധതി പ്രകാരം അനുവദിക്കുകയുള്ളൂ എന്ന് വാണിജ്യ സെക്രട്ടറി ഹൗവാർഡ് ലൂഡ്നിക് പറഞ്ഞു തൊഴിൽ ബേസ്ഡ് ഗ്രീൻ കാർഡ് പ്രോഗ്രാം യുക്തിരഹിതമാണെന്നും പ്രതിവർഷം അറുപത്തിയാറായിരം ഡോളർ മാത്രം സമ്പാദിക്കുന്ന ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകളെയാണ് യുഎസ് സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു